പുതിയ അധ്യയന വർഷാരംഭവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനും പ്രവേശന ഉത്സവ മുന്നൊരുക്കങ്ങൾ അവലോകനം ചെയ്യുവാനുമായി കായംകുളം ഉപജില്ലയിലെ ഹെഡ്മാസ്റ്റർമാരുടെ യോഗം കായംകുളം ബിആർസിയിൽ നടന്നു. ജില്ലാ പ്രവേശന ഉത്സവം പത്തിയൂർ ഗവൺമെന്റ് പഞ്ചായത്ത് ഹൈസ്കൂളിൽ നടക്കും.
പുതിയ അധ്യയന വർഷാരംഭവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാനും പ്രവേശനോത്സവ മുന്നൊരുക്കങ്ങൾ അവലോകനം ചെയ്യുവാനുമായി കായംകുളം ഉപജില്ലയിലെ ഹെഡ്മാസ്റ്റർമാരുടെ യോഗം കായംകുളം ബിആർസി ഹാളിൽ നടന്നു.
ഇത് ഒറ്റയടിക്ക് പിള്ളേരെ പ്രവേശനോത്സവം പ്രസംഗമെല്ലാം കഴിഞ്ഞ് പിള്ളേരെ ക്ലാസ് വിട്ടിച്ച് അവിടെ ഇരുത്തി ഇവരെ കൊണ്ട് അങ്ങനെ പിടിച്ചു കെട്ടിയിരുത്തി പറയിക്കാനുള്ള കാര്യമല്ല. അത് നിങ്ങളുടെ സാഹചര്യം അനുസരിച്ച് നിങ്ങൾ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ കൺവേ ചെയ്യാന്നുള്ളതാണ്. കുറച്ചു നേരം രക്ഷിതാക്കൾ കുട്ടികളുടെ ക്ലാസ്സിൽ പോവല്ലോ, അല്ലെങ്കിൽ കുട്ടികൾ അവിടെ വന്ന് നമ്മുടെയൊക്കെ കൊച്ചു കൊച്ചു ക്ലാസ്സുകളല്ലേ, സ്കൂളുകളല്ലേ ഉള്ളൂ, നിറയെ കുട്ടികളുള്ള സ്കൂളുകളൊന്നും നമുക്കില്ല. അപ്പൊ ഒന്നോ രണ്ടോ ടീച്ചർമാരെ കൊണ്ട് ആ കുട്ടികളെ ഒന്ന് കൈകാര്യം ചെയ്യിപ്പിച്ചിട്ട് ഉച്ചവരെയൊക്കെ അവരെ അവിടെ ഇരുത്തി എന്തെങ്കിലും ചെയ്യിക്കുമ്പോൾ ആ സമയത്ത് വേറൊരു അധ്യാപകനോ അല്ലെങ്കിൽ HMO ഈ രക്ഷിതാക്കളുമായി കുറച്ചു നേരം സംവദിക്കുക, ഇതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കുക. എന്നിട്ട് അത്യാവശ്യം ഇന്നതൊക്കെയാണ് കാര്യങ്ങളെന്ന് ഒരു എന്താ പറയാ, ഒരു ബ്രീഫിങ് കൊടുത്താൽ മതി. ബാക്കി കാര്യങ്ങൾ നിങ്ങളുടെ പിന്നെ മാസം തോറും നടക്കാറുള്ള ക്ലാസ് PTA-യിലും അല്ലെങ്കിൽ അവരെ വിളിക്കുന്ന സമയത്തും ഒക്കെ എല്ലാ ക്ലാസ് PTA-യിലും ഇതിനെ തുടർച്ചയായിട്ട് അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം.
എന്ന് പറഞ്ഞാൽ രക്ഷകർത്തൃ വിദ്യാഭ്യാസത്തെ കുറിച്ച് എല്ലാ പ്രഥമ അധ്യാപകർക്കും ബോധവൽക്കരണം നടത്തണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇന്നത് ചെയ്തത്. അപ്പൊ ഒന്ന് കേൾക്കണേ. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പോസ്റ്റർ രണ്ടെണ്ണം BRC നിങ്ങൾ കളക്ട് ചെയ്യണം. അതുപോലെ തന്നെ ബ്രോഷറുണ്ട്. അത് ഒന്നാം ക്ലാസ്സിലെ അഞ്ചാം ക്ലാസ്സിന്റെയും കുട്ടികളുടെ എണ്ണം അനുസരിച്ചിട്ട് വേണം ബ്രോഷർ എടുക്കാൻ. ബ്രോഷർ താഴെ എത്തിയിട്ടുണ്ട്, അതെടുക്കണം. അതുപോലെ തന്നെ പ്രവേശനോത്സവ ഗാനത്തിന്റെ എന്താണ് ഞാൻ അയച്ചു തന്നിട്ടുണ്ട് എല്ലാവർക്കും. എല്ലാവർക്കും കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു പ്രവേശനോത്സവ ഗാനം. അതുപോലെ തന്നെ പോസ്റ്റർ, പോസ്റ്ററല്ല ബാനർ, ബാനറിന്റെ ഡിജിറ്റൽ പ്രിന്റ് മാത്രമേ BRC നിന്ന് കിട്ടത്തുള്ളൂ. അത് ഉപയോഗിച്ച് വേണം പ്രിന്റ് എടുക്കാൻ. അപ്പൊ ഈ നാല് കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി ആരെങ്കിലും പോസ്റ്ററോ ബാനറിന്റെ ഡിജിറ്റൽ പ്രിന്റോ അല്ലെങ്കിൽ ബ്രോഷറോ കിട്ടിയില്ലെങ്കിൽ, ലഭിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ താഴെ വന്നത് വാങ്ങിച്ചുകൊണ്ട് പോകണം.
പാഠപുസ്തകങ്ങളെല്ലാം സ്കൂളിൽ എത്തിച്ചിട്ടുണ്ടെന്ന് ബന്ധപ്പെട്ട അധികൃതർ യോഗത്തെ അറിയിച്ചു. പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട പോസ്റ്ററുകൾ, ബ്രോഷറുകൾ, പ്രവേശനോത്സവ ഗാനം, ബാനറിന്റെ ഡിജിറ്റൽ കോപ്പി എന്നിവ ബിആർസിയിൽ നിന്നും സ്കൂളുകളിൽ എത്തിച്ചു. ജില്ലാ പ്രവേശനോത്സവം പത്തിയൂർ ഗവൺമെന്റ് പഞ്ചായത്ത് ഹൈസ്കൂളിലാണ് നടക്കുന്നത്. പഞ്ചായത്ത് എഡ്യൂക്കേഷൻ കമ്മിറ്റികൾ കൂടി പഞ്ചായത്ത് തല പ്രവേശനോത്സവം ഓരോ ഗ്രാമപഞ്ചായത്തിലും നടത്തും. 21-ാം നൂറ്റാണ്ടിലെ ആവശ്യങ്ങൾ നേരിടാൻ കുട്ടികളെ പ്രാപ്തരാക്കുന്ന പാഠ്യപദ്ധതി, പാഠപുസ്തകങ്ങൾ, പഠനാന്തരീക്ഷം എന്നിവ പൊതുവിദ്യാലയങ്ങളിൽ ഉറപ്പുവരുത്തുവാനാണ് സർക്കാരിന്റെ നിർദ്ദേശം.
തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഒൻപതാം ക്ലാസ് മുതൽ പുതിയ പാഠപുസ്തകങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളതെന്നും അധികൃതർ പറഞ്ഞു. പഠനത്തിൽ രക്ഷിതാക്കളുടെ പങ്ക് ഉറപ്പുവരുത്തുന്നതിനും വിദ്യാർത്ഥികളുടെ വ്യക്തിഗത സവിശേഷതകൾ തിരിച്ചറിയുന്നതിനും സ്കൂളുകളിൽ വിപുലമായ രക്ഷകർത്തൃ ബോധവൽക്കരണ പരിപാടികൾ നടത്തി സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതി ഉറപ്പുവരുത്തുമെന്നും അധികൃതർ അറിയിച്ചു. പുതിയ പാഠ്യപദ്ധതിക്കും പാഠപുസ്തകങ്ങൾക്കും അനുസൃതമായി അധ്യാപകരെ സജ്ജമാക്കുന്നതിന് 1 മുതൽ 12 വരെ ക്ലാസ്സുകളിലെ അധ്യാപകർക്ക് അവധിക്കാല പരിശീലനം നൽകിയിട്ടുണ്ട്. വിവരസാങ്കേതിക വിദ്യ, നിർമ്മിത ബുദ്ധി എന്നിവയിലും അധ്യാപകർക്കുള്ള പരിശീലനം നൽകി. കായംകുളം ബിആർസി ഹാളിൽ നടന്ന യോഗത്തിൽ എഇഒ സിന്ധു പദ്ധതി വിശദീകരണം നടത്തി. ബിപിസി എസ് ദീപ രക്ഷകർത്തൃ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. Headmasters forum convener V S Anilkumar, BRC അധ്യാപകരായ നൌഫിറ, ബി അനിൽ ബോസ്, ധന്യ എസ് വേണു, ജയലേഖ, സൗമ്യ, രാജലക്ഷ്മി തുടങ്ങിയവർ സംസാരിച്ചു. CD net news, Kayamkulam.